ഇന്നലെ കേന്ദ്രമന്ത്രിസഭാ യോഗം നിർണായകമായ ഒരു തീരുമാനമെടുത്തത് നമ്മുടെ മുമ്പിലുണ്ട്. ശ്രീ രാംനാഥ് കോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ടിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം നീങ്ങുകയാണ്. ഇത് RSS അജണ്ടയാണ്. ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്ന RSSന്റെ സ്വപ്നത്തിലേക്കുള്ള നിർണായക ചുവടുവയ്പാണിത്. ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ ചരമഗീതമെഴുതുകയാണ് ഈ തീരുമാനത്തിലൂടെ. പ്രസിഡൻഷ്യൽ ക്രമത്തിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയുടെ ചുവടുമാറ്റത്തിനാണ് നരേന്ദ്രമോദി സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. നിലവിലുള്ള ജനാധിപത്യ ക്രമത്തെ ഇല്ലാതാക്കുകയും ക്രമേണ ഒരു കേന്ദ്രീകൃത ഏകാധിപത്യ രാഷ്ട്രീയ സംവിധാനത്തെ പ്രതിഷ്ഠിക്കുന്നതിനുമായിട്ടാണ് BJP ഈ തീരുമാനത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഇത് വളരെ കാലങ്ങൾക്ക് മുമ്പേ തന്നെ വളരെ കാലങ്ങൾക്ക് മുൻപ് തന്നെ RSSന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ RSSന്റെ രാഷ്ട്രസങ്കല്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്ന നിലയിലായിരുന്നു. ഇപ്പോൾ ഏറ്റവും ശക്തനായ ഒരു നേതാവിൻ്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന ഒരു രാഷ്ട്രവും ഒരു സംഘടനയുമാണ് RSSന്റെ ലക്ഷ്യം. ഏറ്റവും ശക്തനായൊരു നേതാവ്, ആ നേതാവിൻ്റെ കീഴിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഏകശിലാത്മകമായ ഒരു രാഷ്ട്രം, ഏകശിലാത്മകമായൊരു സംഘടന. RSSന്റെ സംഘടനാ രീതിയെ നിങ്ങൾ നോക്കിയാൽ അത് മനസ്സിലാക്കാൻ കഴിയും. സർസംഘചാലകന് കീഴിലുള്ള ഏകശിലാത്മകമായൊരു സംഘടനാ സംവിധാനത്തെ നിങ്ങൾക്ക് RSSൽ കാണാൻ കഴിയും. ഏതാണ്ട് അതുപോലെ തന്നെയാണ് രാജ്യസങ്കല്പത്തെ സംബന്ധിച്ചും RSS മുന്നോട്ട് വെച്ചിട്ടുള്ള കാഴ്ചപ്പാട്. ഇവിടെ RSSന്റെ 100-ാം വാർഷികത്തിലേക്ക് കടന്നു പോവുകയാണ്. അങ്ങനെ RSS രൂപീകരണത്തിൻ്റെ 100-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ RSSന്റെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ലക്ഷ്യം സ്ഥാപിച്ചെടുക്കാനുള്ള ജനാധിപത്യ വിരുദ്ധമായ ഒരു നീക്കമാണ് ഇവർ നടത്തുന്നത്. ജനാധിപത്യ വിരുദ്ധമെന്ന് ഞാൻ പറയുന്നത് ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായ നീക്കം. ഇതിനെ ശക്തമായി എതിർക്കേണ്ടതുണ്ട് എന്നതാണ് DYFIയുടെ അഭിപ്രായം. തീർച്ചയായും നിരവധി രാഷ്ട്രീയ സംഘടനകൾ ഇതിനകം തന്നെ ഇതിനോട് ശക്തമായ അഭിപ്രായ വിയോജിപ്പ് കമ്മീഷൻ മുമ്പാകെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം DYFI രാജ്യത്താകെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന നീക്കത്തിനെതിരെ അതിശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളും പ്രക്ഷോഭ പരിപാടികളും സംഘടിപ്പിക്കും. ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ ബൃഹത്തായ കൂട്ടായ്മ DYFI രൂപീകരിക്കും. ഇതിനു പുറമെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ ഇതിനകം തന്നെ ശക്തമായ അഭിപ്രായ വ്യത്യാസം ഇത് സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ജനാധിപത്യ പോരാട്ടത്തിൽ യോജിക്കാൻ കഴിയുന്ന എല്ലാ യുവജന വിദ്യാർത്ഥി സംഘടനകളോടും യോജിച്ചുകൊണ്ടുള്ള ബൃഹത്തായ പോരാട്ടത്തിന് DYFI നേതൃത്വം നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വളരെ ശക്തമായി നമ്മൾ എതിർക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. DYFI ഇത് സംബന്ധിച്ചുള്ള പ്രാഥമിക പ്രതികരണം നടത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഞാനിന്ന് കാണാനായിട്ട് വന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാകും.